ഭരണമാറ്റം മുന്നിൽ കണ്ട് പരോളിനും ജയിൽ മാറ്റത്തിനും സമ്മർദ്ദം ശക്തമാക്കി ടി പി വധക്കേസ് പ്രതി കൊടി സുനി. തവനൂർ സെൻട്രൽ ജയിലിൽ കഴിയുന്ന സുനി അഞ്ചിലേറെ തവണ ജയിൽ ഡി ജി പിക്കും ഉന്നത ഉദ്യോഗസ്ഥർക്കും പരോളിന് അപേക്ഷ നൽകിയിട്ടുണ്ട്. യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ കാര്യങ്ങൾ കുഴഞ്ഞുമറിയുമെന്ന സൂചനയിലാണ് സുനി പരോൾ കിട്ടാൻ സാധിക്കുമോ എന്ന ശ്രമം നടത്തുന്നത്. സുനിയുമായി ബന്ധപ്പെട്ട് അടുത്ത കാലത്ത് വിവാദം ഉയർന്ന ജയിൽ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥനും ശ്രമം നടത്തുന്നതായാണ് അറിയുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിനു മുൻപ് പരോളും കണ്ണൂർ ജയിലിലേക്കുള്ള മാറ്റവും സാധ്യമാക്കാനാണ് ശ്രമം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനേഴിനാണ് കൊടിസുനിയെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് തവനൂരിൽ എത്തിച്ചത്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ സുനിക്കെതിരെ വ്യാപക പരാതികൾ ഉയർന്ന പശ്ചാത്തലത്തിലായിരുന്നു ജയിൽ മാറ്റം. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് വിചാരണയ്ക്കായി തലശ്ശേരി അഡീഷണൽ സെഷൻസ് കോടതിയിൽ പോയി തിരിച്ചുവരുന്ന വഴി കൊടിസുനിയും മറ്റു പ്രതികളും ചേർന്ന് പോലീസ് സാന്നിധ്യത്തിൽ ഹോട്ടലിന്റെ കാർ പാർക്കിംഗ് ഏരിയയിൽ സുഹൃത്തുക്കളോടൊപ്പം പരസ്യമായി മദ്യപിച്ചതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നിരുന്നു. ഇതോടെയാണ് തവനൂരിലേക്ക് മാറ്റിയത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
T P വധക്കേസിലെ മറ്റു പ്രതികൾ കണ്ണൂരിലാണ് കഴിയുന്നത്. കണ്ണൂരിൽ ലഭിച്ച സ്വാതന്ത്ര്യം തവനൂരിൽ ലഭിക്കാത്തതാണ് ജയിൽ മാറ്റ ശ്രമത്തിനു പിന്നിൽ. പരോൾ ലഭിക്കാനായി കുറച്ചുകാലം അച്ചടക്കത്തോടെയായിരുന്നു ജയിലിനുള്ളിൽ സുനിയുടെ പെരുമാറ്റം. ഇതിനിടെ കയ്യിൽ കെട്ടിയ ചരട് അഴിച്ചുമാറ്റാൻ ആവശ്യപ്പെട്ട ജയിൽ ജോയിന്റ് സൂപ്രണ്ടിനെ ഭീഷണിപ്പെടുത്തിയത് തിരിച്ചടിയായി. കഴിഞ്ഞ മാസമായിരുന്നു സംഭവം. രാഷ്ട്രീയമായ ഇടപെടൽ അടക്കം പ്രതീക്ഷിച്ചാണ് കൊടിസുനി കഴിയുന്നത്. അതേസമയം ടി പി വധക്കേസ് പ്രതികൾക്ക് തോന്നിയതുപോലെ പരോൾ ലഭിക്കുന്നതിന് എതിരെ കെ കെ രമ ഇന്നലെ രംഗത്തുവന്നിരുന്നു. കേരളത്തിൽ നിയമവാഴ്ച തകർന്നുവെന്നും രാഷ്ട്രീയ യജമാനന്മാരുടെ കൽപ്പനകളാണ് സംസ്ഥാനം ഭരിക്കുന്നതെന്നും K K Rama M L A കുറ്റപ്പെടുത്തി. രാഷ്ട്രീയ കൊലപാതക കേസുകളിലെ പ്രതികൾക്ക് ചട്ടവിരുദ്ധമായി പരോൾ നൽകുന്നതിനെതിരെ നിയമസഭയിൽ നൽകിയ അടിയന്തര പ്രമേയ നോട്ടീസ് തള്ളിയതിനു പിന്നാലെയാണ് സർക്കാരിനെതിരെ രമ കടുത്ത വിമർശനമുന്നയിച്ചത്. ക്രിമിനലുകൾക്ക് കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കാൻ പരോൾ നൽകുന്നതാണോ ഇവിടുത്തെ നിയമമെന്ന് അവർ ചോദിച്ചു. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് ഉൾപ്പെടെ സർക്കാർ വഴിവിട്ട രീതിയിൽ പരോൾ അനുവദിക്കുകയാണെന്ന് കെ കെ രമ ആരോപിച്ചു. കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കാൻ വേണ്ടിയാണ് പ്രതികൾക്ക് പരോൾ നൽകുന്നതെന്ന് പറയുന്നത് പരിഹാസ്യമാണ്. ഭീകരമായ കൊലപാതകങ്ങൾ ചെയ്തവർക്ക് ജയിൽ ചട്ടങ്ങൾ ലംഘിച്ച് ഇളവുകൾ നൽകുന്നത് ആരുടെ താൽപര്യപ്രകാരമാണ്? നിയമം എല്ലാവർക്കും ഒരുപോലെയാകണം. എന്നാൽ കേരളത്തിൽ അത് രാഷ്ട്രീയ യജമാനന്മാരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് നടപ്പിലാക്കുന്നത്, രമ പറഞ്ഞു. അനധികൃത പരോൾ സംബന്ധിച്ച ഗൗരവകരമായ വിഷയം സഭയിൽ ചർച്ച ചെയ്യാൻ സർക്കാർ ഭയപ്പെടുകയാണെന്ന് കെ കെ രമ കുറ്റപ്പെടുത്തി. ടി പി കേസ് പ്രതികൾക്ക് മൂന്ന് വർഷത്തോളം പരോൾ ലഭിച്ച സംഭവത്തിൽ ജയിൽ എ ഡി ജി പിയെ സസ്പെൻഡ് ചെയ്യേണ്ടി വന്നത് ഇതിന് തെളിവാണ്. ഇത്തരം നിയമലംഘനങ്ങൾ സഭയിൽ ഉന്നയിക്കുമ്പോൾ അത് ഗൗരവകരമല്ലെന്ന് പറഞ്ഞ് തള്ളുന്നത് ജനാധിപത്യ വിരുദ്ധമാണെന്നും അവർ കൂട്ടിച്ചേർത്തു. അതേസമയം ടി പി ചന്ദ്രശേഖരൻ കൊലക്കേസിലെ പ്രതികളിൽ പലർക്കും ആയിരത്തിലധികം ദിവസം പരോൾ നൽകിയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു.
തടവുകാർക്കുള്ള നിയമങ്ങൾ ലംഘിച്ചുകൊണ്ടിരിക്കുകയാണ്. കെ കെ രമയുടെ മുമ്പിൽ മറുപടി പറയാൻ കഴിയാതെ മുഖ്യമന്ത്രി ഒളിച്ചോടിയെന്നും വി ഡി സതീശൻ പറഞ്ഞു.